Masala bond കേസിൽ സി പി എം നേതാവും മുൻ ധനമന്ത്രിയുമായ ഡോക്ടർ തോമസ് ഐസക്കിന്റെ കുരുക്ക് മുറുകുകയാണ്. ഐസക്കിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലത്തിലൂടെ അറിയിച്ചു കഴിഞ്ഞു. നിരവധി തവണ സമൻസ് അയച്ചിട്ടും ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഹാജരാകാതിരുന്ന ഐസക്കിന് നിയമത്തോടും കോടതി നിർദ്ദേശങ്ങളോടും ബഹുമാനമൊന്നുമില്ലെന്ന് വന്നിരിക്കുകയാണെന്നും ഇ ഡി കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നു. മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികൾ ഉണ്ടെന്ന് പറഞ്ഞ് ആദ്യമൊക്കെ ഇ ഡിക്ക് മുൻപിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാതിരുന്ന ഐസക് പിന്നീട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയ കാരണം പറഞ്ഞ് സമൻസുകളെ അവഗണിക്കാൻ തുടങ്ങി. KIIFB general committee vice chairman, executive committee chairman എന്നീ നിലകളിൽ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട തെളിവുകൾ ശേഖരിക്കാനാണ് ഐസക്കിനെ വിളിച്ചു വരുത്തുന്നത്. ചോദ്യങ്ങൾക്ക് രേഖാമൂലം മറുപടി നൽകാമെന്നാണ് ഐസക് ഇതുവരെ വാദിച്ചുകൊണ്ടിരുന്നത്. രേഖാമൂലം മറുപടി നൽകുന്നതും നേരിട്ട് ചോദ്യം ചെയ്യുന്നതും തമ്മിൽ വലിയ അന്തരമുണ്ട്. മസാല ബോണ്ട് വഴി ലഭിച്ച പണം ഉപയോഗിച്ചതിൽ നിരവധി പൊരുത്തക്കേടുകളുണ്ട്. നിയമപരമായിട്ടാണോ പണം ചെലവഴിച്ചത് എന്നറിയണമെങ്കിൽ ഐസക്കിനെ ചോദ്യം ചെയ്തേ മതിയാകും. കള്ളപ്പണം തടയുന്നതിനു വേണ്ടി കൊണ്ടുവന്ന തെരഞ്ഞെടുപ്പിന്റെ ബോണ്ടിന്റെ പേരിൽ ബി ജെ പിക്കെതിരെ കോലാഹലമുണ്ടാക്കുന്നവർക്കെതിരെയാണ് മസാല ബോണ്ടിന്റെ പേരിൽ വിദേശത്ത് നിന്ന് കോടികൾ നേടിയെന്ന ആരോപണം ഉയർന്നിരിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിൽ ധനമന്ത്രിയായിരിക്കെ കിഫ്ബിയുടെ മറവിൽ മസാല ബോണ്ട് ഇറക്കി പണം ശേഖരിച്ചതിന് പിന്നിൽ ഐസക്കിന്റെ ബുദ്ധിയായിരുന്നു. ഇതിൽ നിയമവിരുദ്ധമായ പലതും നടന്നിട്ടുണ്ട്. ഇക്കാര്യം സി എ ജി സൂചിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. മസാല ബോണ്ട് ഇറക്കി പണം നേടിയതിൽ ഐസക്കിന് മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനും പങ്കുണ്ട്. ഇ ഡി ചോദ്യം ചെയ്താൽ ഇതൊക്കെ പുറത്തു വരും. അതിനാൽ ഐസക്കിനെ ചോദ്യം ചെയ്യാതിരിക്കേണ്ടത് പിണറായിയുടെയും ആവശ്യമാണ്. രണ്ടാം പിണറായി സർക്കാരിൽ മന്ത്രിയായിരിക്കുക മാത്രമല്ല, എം എൽ എ പോലും ആകാതിരുന്ന ഐസക്കിന് പത്തനംതിട്ടയിൽ ലോക്സഭാ സീറ്റ് ലഭിച്ചതിന് പിന്നിൽ പിണറായിയുടെ ബോണ്ട് ഭയവുമുണ്ട്. മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് ഐസക്കിനെ ഇ ഡി ചോദ്യം ചെയ്താൽ കോളിളക്കമുണ്ടാക്കുന്ന പല വിവരങ്ങളും പുറത്തുവരും. അങ്ങനെയൊരു സാധ്യത മുൻനിർത്തി മുഖ്യമന്ത്രി പിണറായിയെ പോലും ഐസക് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടാകാം. ജനകീയ ആസൂത്രണവുമായി ബന്ധപ്പെട്ട സാമ്രാജ്യത്വ ഫണ്ട് വിവാദത്തിൽ നിന്ന് രക്ഷപ്പെട്ട പോലെ മസാല ബോണ്ട് കേസിൽ ഇ ഡിയുടെയും നിയമത്തിന്റെയും പിടിയിൽ നിന്ന് രക്ഷപ്പെടാനാവില്ലെന്ന് ഐസക്കിന് നന്നായി അറിയാം. ഇ ഡിയെയും മോദി സർക്കാരിനെയും ഒക്കെ ഐസക് വെല്ലുവിളിക്കുന്നത് ഭയം മറച്ചു പിടിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. ഇങ്ങനെ തന്നെയാണ് ഡൽഹി സർക്കാരിന്റെ മദ്യനയ അഴിമതി കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും പെരുമാറിയിരിക്കുന്നത്. കെജ്രിവാൾ ഇ ഡിയുടെ ഒൻപത് സമൻസുകളാണ് അവഗണിച്ചത്. കെജ്രിവാളിനെ പോലെ ഐസക്കും ഇങ്ങനെ ചെയ്യുന്നത് പലതും മറയ്ക്കാനുള്ളത് കൊണ്ടാണ്. പല കൗശലങ്ങളും പ്രയോഗിച്ച കെജ്രിവാളിന്റെ അവസ്ഥ തന്നെയാകും ഇനി ഐസക്കിനും.